ഇപ്പോൾ ഒരു പ്രേക്ഷകൻ നമ്മോടൊപ്പം വാട്സപ്പ് ലൈവിലൂടെ ചേരാൻ വരുന്നു. സംസാരിക്കൂ, താങ്കളുടെ പേരെന്താണ്, എവിടെ നിന്നാണ് സംസാരിക്കുന്നത്? കേരള വിഷൻ ന്യൂസിലൂടെ താങ്കൾക്ക് സംസാരിക്കാം. താങ്കളുടെ പേരെന്താണ്, എവിടെ നിന്നാണ് താങ്കൾ സംസാരിക്കുന്നത്?
എന്റെ പേര് ബാലകൃഷ്ണൻ, എടപ്പാളിൽ നിന്നാണ് സംസാരിക്കുന്നത്.
ശരി, VSനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെച്ചുകൊള്ളൂ.
കേൾക്കുന്നുണ്ടോ? VSനെ ഞാൻ ഒരു പ്രാവശ്യം SUTയിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴല്ല, ഒരു 12 വർഷം മുമ്പ് ഞാൻ തിരുവനന്തപുരത്തായിരുന്നു. അദ്ദേഹം എന്ന് പറഞ്ഞാല് പാവങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടുള്ള ഒരു മനുഷ്യൻ, നല്ല മുഖ്യമന്ത്രിയായിരുന്നു VS എന്ന് പറഞ്ഞാൽ ഭയങ്കര മനസ്സിൽ വല്ലാത്ത വേദനയുണ്ട് അദ്ദേഹത്തിന്റെ വേർപാട്. ഞങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മന്ത്രിയായിരുന്നു, ഒരു മനുഷ്യനായിരുന്നു VS. ഇനി VSനെ പോലെ ഒരു നേതാവ് നമ്മുടെ കേരളത്തിൽ ഇല്ല. അതാണ് എന്റെ അഭിപ്രായം. അങ്ങനെയാണ്. എനിക്ക് VSനെ പോലെ ഒരാൾ ഇതുവരെ VS ഉണ്ടായിരുന്നു, ഇനി ഇല്ല VSനെ പോലെ ഒരാള്. ഏത് രാത്രി 2 മണിക്ക് അദ്ദേഹം വരികയാണെങ്കിലും അദ്ദേഹത്തെ കാത്ത് ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്ന ഒരു രീതിയാണ്. അത് അദ്ദേഹത്തിന്റെ മനസ്സിലെ ആ ശുദ്ധതയും ആത്മാർത്ഥതയും ഒക്കെ ആയിരുന്നു. VS പോയപ്പോ വല്ലാത്ത വേദന. ഞാൻ തിരുവനന്തപുരത്തായിരുന്നു കുറെ കാലം, ISROയിലായിരുന്നു. കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്.
ഞാൻ ISROയിലെ സ്റ്റാഫ് അസോസിയേഷന്റെ ഇടതുപക്ഷ സംഘടനയിലെ ഒരു മെമ്പറായിരുന്നു. അപ്പൊ ആ കാലത്ത് ഞാൻ SUTയിലെ ട്രീറ്റ്മെന്റിന് വരുമ്പോ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ വളരെയധികം ഇഷ്ടമാണ്. VS പോയി എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലത്തെ ഒരാൾ മരിച്ച മാതിരിയുള്ളൊരു ഫീലിംഗിലാണ് ഞങ്ങൾ. വല്ലാത്ത വേദന.
ശരി, എടപ്പാളിൽ നിന്ന് Balakrishnan എന്ന പ്രേക്ഷകനാണ് നമ്മോട് സംസാരിച്ചത്.
VS.
VS പോയി എന്ന് പറയുമ്പോൾ വീട്ടിലെ ഒരാൾ മരിച്ചതുപോലെയുള്ള വേദനയാണ് എന്ന് പറയുന്നു.